വ്യവസായ വാണിജ്യ വകുപ്പ് ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ താലൂക്ക് ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം നടത്തി. വ്യാപാര ഭവനിൽ നടന്ന നിക്ഷേപക സംഗമം എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സംരംഭകരോട് പറയാനുള്ളത് ഒറ്റ കാര്യം. ഒന്ന്, എന്ത് തുടങ്ങുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ട്, എല്ലാ കടലാസുകളും ശരിയായി പഠിച്ചിട്ടേ നിങ്ങൾ സംരംഭം തുടങ്ങാവൂ. നിങ്ങൾ കയ്യിലെ ക്യാഷ് ആദ്യം തന്നെ എടുത്ത് നിങ്ങൾ തറയിട്ട് പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ കടലാസ് ശരിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ പാതി വഴിയിലാണ്. പിന്നെ ലോൺ ശരിയാക്കാൻ നേരം വൈകും. അപ്പൊ നമ്മുടെ കയ്യിലൊക്കെ തീർന്നു. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? വേറെ വലിയ പലിശക്ക് വാങ്ങും, വലിയ പലിശക്ക് വാങ്ങും തീർക്കാൻ. പിന്നെ ആ വലിയ പലിശക്ക് നിങ്ങൾ കാശ് വാങ്ങിച്ചോ, ആ ഇൻഡസ്ട്രി ഒരിക്കലും വയബിളാകാൻ അടുത്ത കാലത്തൊന്നും വയബിളാവില്ല, ഫീസിബിൾ ആവില്ല. നിങ്ങൾ വലിയ പലിശക്ക് വാങ്ങി. അതേപോലെ തന്നെ ലോൺ ഡി ഐ സി വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇവര് എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം ഒക്കെ ലോൺ തരും, എടുക്കരുത്. അമ്പത് ശതമാനത്തിൽ കൂടുതൽ നിങ്ങൾ എടുത്തുകൊണ്ട് ഒരു സംരംഭം തുടങ്ങിയാൽ നിങ്ങൾ അധ്വാനം മുഴുവൻ പലിശ അടക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എത്ര ഏ അതല്ല, അത് വലിയ കുഴപ്പമില്ലാത്ത കമ്പനി. മാത്രമല്ല, അമ്പത് ശതമാനത്തിൽ കൂടുതൽ നിങ്ങൾ ലോൺ എടുത്താൽ നിങ്ങൾ അധ്വാനം മുഴുവൻ പലിശ കൊടുക്കാനുണ്ടാവും. ഞാൻ കെ എഫ് സിന്ന് ലോൺ എടുത്തിട്ട് പത്ത് കൊല്ലം ഇൻഡസ്ട്രി നടത്തിയിട്ട് എൺപത് ലക്ഷം ആ കാലത്ത് ലോൺ എടുത്തിട്ട് ഞാൻ രണ്ടേകാൽ കോടി രൂപ അടച്ചിട്ടും ബാക്കി അടക്കാൻ പൈസ ബാക്കി വീണ്ടും. അപ്പൊ അതാണ് നമ്മുടെ അധ്വാനം മുഴുവൻ ലോൺ അടക്കാനുണ്ടാവും.
നിക്ഷേപകരെയും അവരുടെ പദ്ധതികളെയും പരസ്പരം പരിചയപ്പെടുത്തുവാനും വിവിധ വകുപ്പ് പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമായി സംവദിക്കുന്നതിനായുള്ള അവസരവും നിക്ഷേപകർക്കായി ഒരുക്കിയിരുന്നു. ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ ഉപജില്ലാ വ്യവസായ ഓഫീസർ സന്തോഷ് കുമാർ, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ മുജീബ് റഹ്മാൻ, കേരള ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് ദേവദാസ് പി മേനോൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് അറയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ സംരംഭകർക്ക് സർക്കാർ നൽകുന്ന ധനസഹായ പദ്ധതികളും സംരംഭകർ എടുത്തിരിക്കേണ്ട ലൈസൻസുകളും രജിസ്ട്രേഷനുകളും എന്ന വിഷയത്തിൽ ഏറനാട് ജില്ലാ വ്യവസായ അസിസ്റ്റന്റ് ഓഫീസർ എം ശ്രീരാജ് ക്ലാസ് എടുത്തു. ജില്ലാ റിസോഴ്സ് പേഴ്സൺ ഉണ്ണികൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രതിനിധികളുമായി മുഖാമുഖം പരിപാടി, നിക്ഷേപകരുമായി സംവദിക്കൽ, ഉച്ചയ്ക്ക് ശേഷം ധനകാര്യ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി മുഖാമുഖവും നിക്ഷേപകരുടെ പ്രൊജക്ട് അവതരണവും നടന്നു. News bureau, Nilambur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.